നമസ്കാരം. മലയാളി പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം ഇപ്പോഴിതാ തിയേറ്ററിലേക്ക് എത്തുകയാണ്. ശ്രീജിത്ത് വിജയ്, ദീപ്തി എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി പ്രദീപ് നായർ സംവിധാനം ചെയ്യുന്ന ചെറുക്കനും പെണ്ണും ഈ വരുന്ന ഒക്ടോബർ മുപ്പത്തി ഒന്നിന് പ്രദർശനത്തിനെത്തുന്നു. ഇപ്പോഴിതാ ഈ റൊമാൻറ്റിക് ത്രില്ലർ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസായിരിക്കുകയാണ്. യുവതാരനിരയും ശ്രദ്ധേയരായ അഭിനേതാക്കളും അണിനിരക്കുന്ന ചിത്രത്തിൽ ദിലീഷ് പോത്തൻ, റിയ സൈറ, മിഥുൻ, അഹമ്മദ് സിദ്ദിഖ് എന്നിവരാണ് സിനിമയിൽ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇവരെ കൂടാതെ നിരവധി താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. പ്രശസ്ത ബാനറായ നന്ദിയാട്ട് ഫിലിംസിന്റെ ബാനറിൽ സജി നന്ദിയാട്ട് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം മനോജ് മുണ്ടയാട്ട് നിർവഹിക്കുന്നു. ചിത്രം പ്രേക്ഷകർക്ക് ഒരു പുതിയ സിനിമാ അനുഭവം നൽകുമെന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. കഥയുടെ പ്രമേയത്തിന് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് തിരക്കഥ രചിച്ചിട്ടുള്ളത്. പ്രദീപ് നായർ, രാജേഷ് വർമ്മ എന്നിവർ ചേർന്ന തിരക്കഥ സംഭാഷണം എഴുതുന്നു. റഫീഖ് അഹമ്മദ്, ശ്രീപ്രസാദ് എന്നിവരുടെ വരികൾക്ക് അരുൺ സിദ്ധാർത്ഥ്, രതീഷ് വേഗ എന്നിവർ സംഗീതം പകരുന്നു. Editing John Kutty, production controller Shibuji Susheelan, costume designer Kumar Edappal, കലാസംവിധാനം Mahesh Sreedhar, Vinod P Sivaram, sound mixing stills Arshal Pattambi, Sreeni Manjeri. Nandiyattu release വഴിയാണ് ചിത്രം വിതരണത്തിനെത്തുന്നത്. ചിത്രത്തിന്റെ വാർത്താ പ്രചാരണം കൈകാര്യം ചെയ്യുന്നത് എ എസ് ദിനേശാണ്. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് തിയേറ്ററുകളിൽ എത്തുന്ന ചെറുക്കനും പെണ്ണും വലിയൊരു വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ.